പ്രക്ഷേപണ ലോകം പുതിയ ശാസ്ത്ര സാധ്യതകളിലൂടെ മുന്നോട്ട് കുതിക്കുകയാണെന്നും അതിനിടയിൽപ്പെട്ട് മനുഷ്യർ ചതഞ്ഞരഞ്ഞു പോകാതെ പുതിയ ഒരു പ്രക്ഷേപണ സംസ്കാരം നമുക്ക് ഉണ്ടാക്കണമെന്നും Flowers TV and 24 News managing director R Sreekandan Nair. Mega cable ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ബ്രോഡ്കാസ്റ്റ് ലീഡേഴ്സ് ടോക്കിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പ്രക്ഷേപണ സംസ്കാരം വിതരണത്തിലും വിന്യാസത്തിലും പ്രകടമായാൽ വാർത്താ ചാനലുകൾ ഉൾപ്പെടെയുള്ള ബ്രോഡ്കാസ്റ്റിംഗ് മേഖല കുറേക്കാലം കൂടി നിലനിൽക്കുമെന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു. ജീവിതവും അസ്തിത്വവും അപകടത്തിലാകുന്ന സാഹചര്യം ബഹുരാഷ്ട്ര കുത്തകകളുടെ കടന്നുവരവും ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇവയെ പ്രതിരോധിക്കാൻ കേരളത്തിലെ തന്നെ ഏറ്റവും വിഖ്യാതമായ കേബിൾ കമ്പനിയായ കേരള വിഷന് വലിയ സാധ്യതകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കുത്തക കമ്പനികളിൽ നിന്നുൾപ്പെടെ ധാരാളം വെല്ലുവിളികൾ നേരിട്ട കേരള വിഷൻ 1000 കോടി ക്ലബിൽ എത്തിയെന്നത് അത്ഭുതമാണെന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു. ബ്രോഡ്കാസ്റ്റിംഗ് ചാനൽ മേഖലകളിലെ അനുഭവ പരിചയങ്ങളിൽ നിന്ന് സെമിനാറിൽ സംസാരിച്ച ശ്രീകണ്ഠൻ നായർ കേരളത്തിൽ നിന്നുള്ള ആദ്യ ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ എന്ന പുതിയ ചുവടുവയ്പ്പിനെ കുറിച്ചും സംസാരിച്ചു.
അപ്പോൾ ഈ പ്രക്ഷേപണ കാലം കുറച്ചുകൂടെ നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ട സമയമായി എന്നും, അതുമാത്രമല്ല പ്രക്ഷേപണ ലോകം പുതിയ പുതിയ ശാസ്ത്ര സാധ്യതകളിലൂടെ മുന്നോട്ട് കുതിക്കുമ്പോൾ അതിനിടയിൽ പെട്ടുപോകുന്ന മനുഷ്യർ ചതഞ്ഞരയുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടും നമുക്കൊരു പുതിയ ഒരു ബ്രോഡ്കാസ്റ്റ് സംസ്കാരം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുമോ? ഞാനിപ്പോൾ ഇത്രയും പ്രായമായിട്ടും ഞാൻ പറയുന്നത് ഒരു പുതിയ പ്രക്ഷേപണ സംസ്കാരം അതിന്റെ വിന്യാസത്തിലും അതിന്റെ വിതരണത്തിലുമൊക്കെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കുറേ കാലം കൂടി ഈ സ്ഥാപനത്തെ നമുക്ക് പിടിച്ചുകൊണ്ട് പോകാൻ കഴിയും. കാര്യം എത്രയോ ആയിരക്കണക്കിന് ആളുകളുടെ അന്നമാണ് ഈ സ്ഥാപനങ്ങൾ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതോടൊപ്പം ഈ സ്ഥാപനം, അപ്പോൾ ഈ കേരള വിഷൻ തന്നെ 1000 കോടിയിലേക്കോ കടന്നപ്പോൾ ഞാൻ നിങ്ങളെക്കാളും സന്തോഷിച്ച ആളാണ്. കാര്യം കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇത്രയധികം വെല്ലുവിളികൾക്ക് നടുവിൽ നിന്നൊരു സ്ഥാപനം 1000 കോടി ക്ലബിലേക്ക് കടന്നു എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ നേട്ടമായിട്ടല്ല ഞാൻ കാണുന്നത്.
News desk KCV news.